കേരളത്തിലെ ആധികാരിക പരമോന്നത മത പണ്ഡിത സഭ, ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് പതിറ്റാണ്ട് കാലത്തോളം നേതൃത്വം നൽകിയ മഹാനുഭാവനാണ് ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ. ഒരു കാലഘട്ടത്തിന്റെ ഇതിഹാസ നായകനായ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഈ ലോകത്തോട് വിട പറഞ്ഞത് എങ്ങനെയാണ്? ഫാത്തിമ ഹോസ്പിറ്റലിന്റെ അകത്തളങ്ങളിൽ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ വിദഗ്ധമായ ചികിത്സക്ക് വിധേയനായിരിക്കുമ്പോൾ അള്ളാഹുവിന്റെ പരിശുദ്ധമായ പവിത്രമായ പള്ളിയുടെ മിനാരങ്ങളിൽ നിന്ന് ബാങ്കിന്റെ ധ്വനി കേൾക്കുകയാണ്. ആ സമയത്ത് ബഹുമാനപ്പെട്ടവർ ബാങ്കിന്റെ ഓരോ ലഫ്ലുകൾക്കും ഇജാബത്ത് നൽകിക്കൊണ്ട് അവസാനത്തെ വചനമാകുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിക്കൊണ്ട് ലോകത്തോട് വിട പറഞ്ഞു പോയ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ. പ്രിയപ്പെട്ടവരെ, അവരൊക്കെ പ്രാർത്ഥിച്ചും പ്രവർത്തിച്ചും പടുത്തുയർത്തിയ മഹൽ പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതിനു വേണ്ടി നേതൃത്വം നൽകിയ മഹാന്മാരായ പണ്ഡിതന്മാരുടെ അവസാനം അവർ ലാ ഇലാഹ ഇല്ലല്ലാഹ് കലിമ ചൊല്ലിക്കൊണ്ടാണ് ലോകത്തോട് വിട പറഞ്ഞു പോയത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സമസ്തക്ക് വേണ്ടി നമ്മളൊക്കെ ശക്തി പകരണം. ആ സമസ്തക്ക് വേണ്ടി നമ്മളൊക്കെ പ്രവർത്തിക്കണം. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിന്റെ തനിരൂപമാണ് സമസ്ത. അതുകൊണ്ട് സമസ്തക്ക് വേണ്ടി നമ്മൾ പ്രവർത്തിക്കണം. ആ സമസ്തക്ക് വേണ്ട എല്ലാ ഒത്താശകളും നമ്മൾ ചെയ്തു കൊടുക്കണം. മഹാന്മാരായ പണ്ഡിതന്മാർ, ഇഖ്ലാസുള്ള തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിച്ച മഹാന്മാരായ പണ്ഡിതന്മാരാണ് ഇങ്ങനെയുള്ള പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി നേതൃത്വം നൽകിയത്, സമസ്തക്ക് വേണ്ടി നേതൃത്വം നൽകിയത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ സമസ്തക്ക് ശക്തി പകരണം. അള്ളാഹു നമുക്ക് സൗഭാഗ്യം നൽകട്ടെ, അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ.